കോതമംഗലം നഗരസഭയിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം കുത്തുകുഴിയിൽ നടന്നു. ക്ഷീരകർഷകരും ജനപ്രതിനിധികളും പങ്കെടുത്തു.
കോതമംഗലം നഗരസഭയിൽ 2025-26 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കുത്തുകുഴി മിൽമയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി കാലിത്തീറ്റ വിതരണം ഉദ്ഘാടനം ചെയ്തു.
അവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള വരുമാനമില്ലാതെയാണ് ക്ഷീരകർഷകർ മുമ്പോട്ട് പോകുന്നത്. ക്ഷീരകൃഷി തന്നെ വലിയ നഷ്ടത്തിൽ പോകുന്ന ഈ സാഹചര്യത്തിലാണ് അത് കണ്ടറിഞ്ഞ് കോതമംഗലം നഗരസഭ ക്ഷീരകർഷകർക്ക് വലിയ പിന്തുണയാണ് നൽകി വരുന്നത്. 10 ലിറ്റർ കൂടുതൽ പാലളക്കുന്നവർക്ക് ഇൻസെന്റീവ് അടക്കം, അതുപോലെ കാലിത്തീറ്റ സബ്സിഡി അടക്കം എല്ലാവിധ പ്രവർത്തനങ്ങളും കോതമംഗലം നഗരസഭ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം പോത്തുകുട്ടി വിതരണം വളരെ വിജയകരമായി നടപ്പിലാക്കി. അതുപോലെ തന്നെ ഈ തവണ ആട് വിതരണം വിജയകരമായി നടപ്പിലാക്കി വരികയാണ്.
കെ എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മെർലി, കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റോസ്ലി ഷിബു, ജോസ് എ ജെ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ക്ഷീര കർഷകർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.